അതിവിശാലവും പ്രാചീനവുമായ ഒരു വനത്തിൽ തൃണ എന്നു പേരുള്ള ഒരു വൃക്ഷമുണ്ടായിരുന്നു. തൃണ ഒരു സാധാരണ മരമായിരുന്നില്ല. ഉദാരവൃക്ഷം എന്നാണ് അവൾ അറിയപ്പെട്ടിരുന്നത്. അവളുടെ ശിഖരങ്ങൾ തളർന്ന സഞ്ചാരികൾക്ക് തണൽ നൽകി, വിശക്കുന്നവർക്ക് ഭക്ഷണം നൽകി. അവളുടെ ഇലകൾ കാടിൻ്റെ രഹസ്യങ്ങൾ കേൾക്കുന്നവരോട് മന്ത്രിച്ചു. ട്രിന തൻ്റെ ജീവിതത്തിൽ സംതൃപ്തിയായിരുന്നു. പക്ഷേ ചിലപ്പോൾ അവൾക്ക് ഏകാന്തത അനുഭവപ്പെട്ടു. മൃഗങ്ങൾ കളിക്കുന്നത് അവൾ കാണുകയും അവയ്ക്കൊപ്പം ചേരാൻ ആഗ്രഹിക്കുകയും ചെയ്തു. ഒരു ദിവസം ട്രിന ചിന്തയിൽ മുഴുകിയിരിക്കുമ്പോൾ ബെൻ എന്ന കൊച്ചുകുട്ടി കാട്ടിലേക്ക് ഓടി വന്നു. കണ്ണുനീർ ഒഴുകിയിരുന്നു അവന്. അവൻ ട്രിനയുടെ തണലിൽ ഇരുന്ന് മെല്ലെ കരഞ്ഞു. ട്രിന അവളുടെ സൗമ്യമായ ശബ്ദത്തിൽ ചോദിച്ചു, എന്തിനാണ് നീ കരയുന്നത്? ഒരു ശബ്ദം കേട്ട് ഞെട്ടി ബെൻ തലയുയർത്തി നോക്കി. ആരാ ആരാ പറഞ്ഞത്? ഇത് ഞാനാണ്, ട്രീന, ഉദാരമായ വൃക്ഷം. ട്രീന മറുപടി പറഞ്ഞു. എന്തുകൊണ്ടാണ് നീ ഇത്ര വിഷമിക്കുന്നത്? ബെൻ കണ്ണുനീർ തുടച്ചുകൊണ്ട് പറഞ്ഞു, ഞാൻ എവിടെയും ഉൾപ്പെട്ടിട്ടില്ലെന്ന് എനിക്ക് തോന്നുന്നു. സ്കൂളിൽ മറ്റു കുട്ടികൾ എന്നോടൊപ്പം കളിക്കില്ല. വീട്ടിൽ എൻ്റെ മാതാപിതാക്കൾ എപ്പോഴും തിരക്കിലാണ്. ഞാൻ എപ്പോഴും ഒറ്റയ്ക്കാണ്. ആ കുട്ടിയെ ഓർത്ത് ട്രീനയുടെ ഹൃദയം വേദനിച്ചു. അത് കേട്ടപ്പോൾ എനിക്ക് ഖേദമുണ്ട് ബെൻ, പക്ഷേ ഓർക്കുക, നിങ്ങൾ ഒരിക്കലും യഥാർത്ഥത്തിൽ തനിച്ചല്ല. ചിലപ്പോൾ നമുക്ക് ചുറ്റും നോക്കുകയും അപ്രതീക്ഷിത സ്ഥലങ്ങളിൽ നമുക്കുള്ള സുഹൃത്തുക്കളെ കാണുകയും വേണം. ബെൻ ചുറ്റിലും നോക്കി. പക്ഷേ എനിക്ക് സുഹൃത്തുക്കളില്ല. ട്രിന ഒരു നിമിഷം ആലോചിച്ച് പറഞ്ഞു, എനിക്ക് സഹായിക്കാൻ കഴിയുമെന്ന് തോന്നുന്നു. ഞാൻ നിങ്ങളോടൊരു കഥ പറയട്ടെ. ഒരിക്കൽ ഒരു ചെറിയ വിത്ത് നിലത്ത് വീണു. ഈ വിത്ത് നിസ്സാരവും ഒറ്റപ്പെട്ടതുമായി തോന്നി. എന്നാൽ കാലക്രമേണ സഹായത്താൽ സൂര്യൻ, മഴ, മണ്ണ്, അത് ഒരു ശക്തമായ വൃക്ഷമായി വളർന്നു. താമസിയാതെ ആ വൃക്ഷം പക്ഷികളുടെ ഒരു വാസസ്ഥലവും യാത്രക്കാർക്ക് ഒരു വിശ്രമസ്ഥലവും ആയി മാറി. നിങ്ങൾ കാണുന്ന ചെറിയ വിത്ത് പോലും ഗംഭീരവും പ്രധാനപ്പെട്ടതുമായ ഒന്നായി വളരുന്നു. ബെൻ ശ്രദ്ധയോടെ കേട്ടു. അവൻ്റെ കണ്ണുനീർ മന്ദഗതിയിലായി. എനിക്ക് സുഹൃത്തുക്കളെയും ഞാൻ ഉൾപ്പെടുന്ന ഒരു സ്ഥലവും കണ്ടെത്താൻ കഴിയുമെന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ? ട്രീനയുടെ ഇലകൾ കാറ്റിൽ മെല്ലെ തുരുമ്പെടുത്തു. നിങ്ങൾക്ക് കഴിയുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ചിലപ്പോൾ ഇതിന് കുറച്ച് സമയവും ക്ഷമയും ആവശ്യമാണ്. എന്തുകൊണ്ടാണ് നിങ്ങൾ മറ്റുള്ളവരോട് ദയ കാണിക്കാൻ തുടങ്ങാത്തത്? ചിലപ്പോൾ ഞങ്ങൾ എത്തുമ്പോൾ മറ്റുള്ളവർ നമ്മുടെ സുഹൃത്തുക്കളാകാൻ കാത്തിരിക്കുന്നതായി നമ്മൾ കാണുന്നു. ട്രീനയുടെ വാക്കുകളിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട് ബെൻ അത് പരീക്ഷിക്കാൻ തീരുമാനിച്ചു. അടുത്ത ദിവസം സ്കൂളിൽ ഒരു പുതിയ പെൺകുട്ടി ഒറ്റയ്ക്കിരിക്കുന്നത് അവൻ കണ്ടു.
ട്രീനയുടെ ഉപദേശമോർത്ത് അവൻ അവളുടെ അടുത്തേക്ക് സ്വയം ചെന്ന് പരിചയപ്പെടുത്തി. ഹായ്, ഞാൻ ബെന്നാണ്. നിനക്ക് എന്നോടൊപ്പം കളിക്കണോ? പെൺകുട്ടിയുടെ മുഖത്ത് ഒരു പുഞ്ചിരി വിടർന്നു. ഹായ് ബെൻ, ഞാൻ ലില്ലി. ഞാൻ ആഗ്രഹിക്കുന്നു. ദിവസങ്ങൾ ആഴ്ചകളായി മാറിയപ്പോൾ ബെൻ സുഹൃത്തുക്കളാൽ ചുറ്റപ്പെട്ടു. ദയയോടെ തുറന്ന ഹൃദയത്തോടെ അവൻ വളർന്നു. താൻ പോകുന്നിടത്തെല്ലാം സ്വന്തമായ ഒരു ബോധം കണ്ടെത്താനാകുമെന്ന് അവൻ കണ്ടെത്തി. ഓരോ തവണയും അവൻ വനത്തിൽ പോകുമ്പോൾ ട്രീനയുടെ തണലിലിരുന്ന് തന്റെ സാഹസികതകളെക്കുറിച്ചും പുതിയ സുഹൃത്തുക്കളെക്കുറിച്ചും അവളോട് പറയുമായിരുന്നു. ഒരു ദിവസം ബെൻ ട്രീനയുടെ കീഴിലിരിക്കുമ്പോൾ അവൾ അല്പം വ്യത്യസ്തയായി കാണപ്പെടുന്നത് അവൻ ശ്രദ്ധിച്ചു. അവളുടെ ഇലകൾ അത്ര പച്ചയായിരുന്നില്ല. അവളുടെ ശാഖകൾ അല്പം തൂങ്ങിക്കിടക്കുന്നതായി തോന്നി. ട്രീന, നിനക്ക് സുഖമാണോ? അവൻ ആശങ്കയോടെ ചോദിച്ചു. ട്രീന മൃദുവായി നെടുവീർപ്പിട്ടു. എനിക്ക് വയസ്സായി ബെൻ. എന്റെ സമയം അവസാനിക്കുകയാണ്. പക്ഷേ സങ്കടപ്പെടരുത്. ഇതാണ് എന്റെ ജീവിത രീതി. ഞാൻ പോയാലും എന്റെ ആത്മാവ് കാട്ടിൽ നിലനിൽക്കും. എന്റെ വിത്തുകൾ പുതുതായി വളരും, പുതിയ മരങ്ങൾ. ബെന്നിന് ഒരു സങ്കടം മാത്രമല്ല, ആഴമായ നന്ദിയും തോന്നി. നന്ദി ട്രീന. ദയയെയും സ്വന്തത്തെയും കുറിച്ച് നീ എന്നെ വളരെയധികം പഠിപ്പിച്ചു. ഞാൻ നിന്നെ ഒരിക്കലും മറക്കില്ല. തന്റെ ഇലകളുടെ ഒരു അവസാന മുഴക്കത്തോടെ ട്രീന മന്ത്രിച്ചു. ഓർക്കുക ബെൻ, ഔദാര്യവും ദയയും ഒരു അലയടി സൃഷ്ടിക്കുന്നു. നിങ്ങൾ പോകുന്നിടത്തെല്ലാം അത് പ്രചരിപ്പിക്കുന്നത് തുടരുക. വർഷങ്ങൾ കടന്നുപോയി. ബെൻ ദയയുള്ള ഒരു ചെറുപ്പക്കാരനായി വളർന്നു. പുതിയ മരങ്ങൾ മുളച്ചു പൊന്തുകയും ട്രിനയെപ്പോലെ ഉയർന്നു നിൽക്കുകയും ശക്തമായി കൊള്ളുകയും ചെയ്ത വനം അദ്ദേഹം പലപ്പോഴും സന്ദർശിച്ചിരുന്നു. അവരുടെ തണലിന് കീഴെ ഇരിക്കുമ്പോഴെല്ലാം അയാൾക്ക് തന്റെ പഴയ സുഹൃത്തായ ഉദാരവൃക്ഷത്തിന്റെ സാന്നിധ്യം അനുഭവപ്പെട്ടു. അങ്ങനെ ട്രീനയുടെ പൈതൃകം വനത്തിലൂടെയും ബെന്നിലൂടെയും അവർ പ്രചോദിപ്പിച്ച എല്ലാ ദയയുടെയും ഔദാര്യത്തിന്റെയും പ്രവൃത്തികളിലൂടെ തുടർന്നു. If you love to watch this video, you can like, share and subscribe.